നമസ്കാരം. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യയെ വിമർശിച്ചും വ്യാപാര ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വില കുറഞ്ഞ റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്ന ഇന്ത്യയെ ലക്ഷ്യമിടുന്നതിലെ ഇരട്ടത്താപ്പാണ് പ്രധാന വിമർശനം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെയും പൗരന്മാരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് രാജ്യത്തിന്റെ നിലപാടിന് പിന്നിലുള്ള പ്രധാന ലക്ഷ്യം. russia യുക്രൈൻ യുദ്ധത്തിന് മുൻപ് ഇന്ത്യയുടെ ആകെ ഇന്ധന ഇറക്കുമതിയിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു റഷ്യയുടെ വിഹിതം. എന്നാൽ റഷ്യൻ എണ്ണയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ വില കുറഞ്ഞപ്പോൾ അത് ഉപയോഗപ്പെടുത്താതിരിക്കാൻ ഇന്ത്യക്ക് യാതൊരു കാരണവുമില്ലായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതി രാജ്യമായി ഇന്ത്യക്ക് താഴ്ന്ന വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് സാമ്പത്തിക രംഗത്ത് വലിയ ആശ്വാസം നൽകുന്നു. ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി വാദിച്ച ഇന്ത്യ ഉപരോധങ്ങളിലൂടെ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളെ തള്ളിക്കളഞ്ഞു. റഷ്യൻ എണ്ണ വിപണിയിൽ നിന്ന് പൂർണ്ണമായി പിൻവലിച്ചാൽ ആഗോള എണ്ണവില കുതിച്ചുയരുമെന്നും അത് ലോകമെമ്പാടുമുള്ള സാധാരണക്കാരെ ദോഷകരമായി ബാധിക്കുമെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ഈ നിലപാട് ഇന്ത്യയുടെ ദീർഘവീക്ഷണത്തെയും സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ രാജ്യത്തിന്റെ പ്രതിബദ്ധതയും എടുത്തു കാണിക്കുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം ഇന്ത്യക്കെതിരെ തിരിയുമ്പോൾ യൂറോപ്യൻ യൂണിയന്റെ റഷ്യൻ എണ്ണ വാതക ഇറക്കുമതിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയാണ്. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഒരാളായി europe തുടരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ അധിക താരിഫ് ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുമ്പോൾ യൂറോപ്യൻ യൂണിയന്റെ നയങ്ങളെക്കുറിച്ച് അദ്ദേഹം മൗനം പാലിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യം വാഷിംഗ്ടണിന്റെ നയങ്ങൾ റഷ്യയെ ദുർബലപ്പെടുത്തുന്നതിന് പകരം സ്വന്തം സഖ്യകക്ഷികളെ ശിക്ഷിക്കാൻ ഉപയോഗിക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുന്നു. ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ റിലയൻസ്, നയാറ പോലുള്ള സ്വകാര്യ കമ്പനികൾ ഇപ്പോഴും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ താൽപര്യങ്ങൾ എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ഈ ഭീഷണി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണെങ്കിലും ആഗോളതലത്തിൽ സ്വയം പര്യാപ്തത ഉറപ്പാക്കാൻ രാജ്യത്തെ പ്രേരിപ്പിക്കുന്ന ഒരു അവസരം കൂടിയാണിത്. ഒപ്പം അന്താരാഷ്ട്ര നയതന്ത്രങ്ങളിൽ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നും ഇത് തെളിയിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.